Welcome to Modern Designs Ambily. ഇന്നൊരു പ്ലീറ്റഡ് നൈറ്റിയാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇത് നമ്മുടെ സാധാ നൈറ്റി മെറ്റീരിയൽ തന്നെയാണ്. ഇതുപോലെ നമ്മൾ ഹാഫായിട്ട് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ നൈറ്റിക്ക് നമുക്ക് ടോട്ടൽ ലെങ്ത് അമ്പത് ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. നമുക്ക് ബോട്ടം പോർഷനിൽ നിന്നും അമ്പത് ഇഞ്ച് നമുക്ക് ഫസ്റ്റ് മെഷർ ചെയ്യാം. ഇതുപോലെ തന്നെ അമ്പത് ഇഞ്ച് ഈ പോർഷനിലായിട്ടാണ് വരുന്നത്. നമുക്കൊരു one and half inch seam allowance കൂടി ആഡ് ചെയ്ത് അമ്പത്തൊന്നര ഇഞ്ചാണ് നമുക്ക് ലെങ്ത് നോർമലി ആവശ്യമായിട്ടുള്ളത്. പ്ലീറ്റഡ് നൈറ്റിയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് യോക്ക് പോർഷനുമായിട്ട് ജോയിൻറ്റ് വരുന്നത് കൊണ്ട് തന്നെ ഒരു വൺ ഇഞ്ച് കൂടി സീം അലവൻസ് എക്സ്ട്രാ ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ fifty two and half inch നമുക്ക് ലെങ്ത് അടയാളപ്പെടുത്തി കൊടുക്കാം. നമുക്ക് ഇത്രയും ക്ലോത്ത് എക്സ്ട്രാ വരുന്നുണ്ട്. അത്രയ്ക്ക് നീളമില്ലാത്ത ഒരാൾക്കായതുകൊണ്ടാണ് നമുക്ക് ഇത്രയും ലെങ്ത് എക്സ്ട്രാ വന്നിരിക്കുന്നത്. സാധാ നോർമലായിട്ടുള്ള നീളമുള്ളവർക്കാണെങ്കിൽ ഈ ക്ലോത്ത് ഫുള്ളായിട്ട് എടുക്കേണ്ടി വരും. ഷോൾഡർ ഏഴേ കാലിഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. നൈറ്റിക്കായതുകൊണ്ട് തന്നെ നമുക്ക് ചുരിദാറിനേക്കാളുമൊക്കെ എക്സ്ട്രാ എടുക്കേണ്ടതുണ്ട്. ആം ഹോള് ഏഴേ മുക്കാൽ ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഈ പോർഷനിൽ നിന്നും ഇതുപോലെ നമുക്കൊന്ന് വരച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഈ പോർഷനിൽ നിന്നും ഒരു വൺ ഇഞ്ച് ഇങ്ങോട്ടേക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ആ പോർഷനിൽ വച്ചിട്ട് നമുക്കൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം ആം ഹോളിൻ്റെ പോർഷൻ. ഇനി നമുക്ക് ഈ ടോപ്പ് പോർഷനിൽ നിന്നും ഒരു ടെൻ ഇഞ്ച് ഇതുപോലെ ഒന്ന് താഴ്ത്തി അടയാളപ്പെടുത്തി കൊടുക്കാം. ഈ ടെൻ ഇഞ്ച് അടയാളപ്പെടുത്തിയ പോർഷൻ നമുക്ക് ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. ടെൻ ഇഞ്ച് അടയാളപ്പെടുത്തിയ പോർഷൻ നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ആം ഹോളിൻ്റെ പോർഷൻ ഒന്ന് മെഷർ ചെയ്ത് നോക്കാം. ഇത്രയും പോർഷനിൽ വരുമ്പോഴേക്കും എയ്റ്റ് ആൻഡ് ഹാഫ് ഇഞ്ചാണ് നമുക്ക് ആം ഹോളിൻ്റെ റൗണ്ട് നമുക്ക് വന്നിരിക്കുന്നത്. ഈ നൈറ്റിക്ക് ടോട്ടൽ ആം ഹോൾ റൗണ്ട് നമുക്ക് ആവശ്യമുള്ളത് ടെൻ ഇഞ്ചാണ്. ഇതിലിപ്പോഴും നമുക്ക് എയ്റ്റ് ആൻഡ് ഹാഫ് ഇഞ്ചാണ് വന്നിരിക്കുന്നത്. ഒരു വൺ ആൻഡ് ഹാഫ് ഇഞ്ച് കൂടി ആകുമ്പോഴേക്ക് നമുക്ക് ടെൻ ഇഞ്ച് കിട്ടും. സീം അലവൻസ് ആയിട്ട് ഒന്നര ഇഞ്ച് നമുക്ക് ആഡ് ചെയ്യേണ്ടതുണ്ട്. അപ്പോഴേക്ക് നമുക്ക് മൂന്ന് ഇഞ്ചാണ് ഇനി ആം ഹോള് ആവശ്യമായിട്ടുള്ളത്. ഒരു ഹാഫ് ഇഞ്ച് ഈ ജോയിനിങ് വരുന്ന പോർഷനിൽ കൂടി ആകുമ്പോഴേക്കും ഒരു മൂന്നര ഇഞ്ച് നമുക്ക് ആം ഹോള് ആവശ്യമുണ്ട്. നമുക്ക് ഈ പോർഷനിൽ നിന്നും ഒരു മൂന്നര ഇഞ്ച് ഇതുപോലെ വച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കിതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. ആം ഹോളിൻ്റെ കേവ് പോലെ ഒന്ന് കേവ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ ഈ ആം ഹോളിൻ്റെ പോർഷൻ കേവ് ചെയ്തിരിക്കുന്നത്. മൂന്നര ഇഞ്ചാണ് നമ്മൾ ആ പോർഷനിലായിട്ട് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് നമ്മൾ ഈ ടെൻ ഇഞ്ച് അടയാളപ്പെടുത്തിയ പോർഷനിൽ നിന്നും ഇതുപോലെ നമുക്ക് വന്നിട്ട് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ ഷേപ്പ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് സ്ലീവിൻ്റെ പോർഷനാണ് കട്ട് ചെയ്യേണ്ടത്.
ബാലൻസ് വന്നിട്ടുള്ള ഈ പോർഷനിൽ നിന്ന് നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാം. നമുക്ക് സ്ലീവ് ലെങ്ത് ഒരു നയൻ ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ആം ഹോളിൻ്റെ പോർഷനിലേക്ക് നമുക്കൊരു എയ്റ്റ് ആൻഡ് ഹാഫ് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഈ പോർഷൻ ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഈ ആം ഹോൾ അടയാളപ്പെടുത്തിയ പോർഷനിൽ നിന്നും ഒരു ത്രീ ഇഞ്ച് നമുക്ക് താഴ്ത്തി ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നമ്മുടെ ഈ സ്ലീവ് നമുക്കൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. സ്ലീവ് റൗണ്ട് നമുക്ക് ആറേ മുക്കാൽ ഇഞ്ചാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഒരു വൺ ആൻഡ് ഹാഫ് ഇഞ്ച് കൂടി നമുക്ക് സീം അലവൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോഴേക്ക് നമുക്ക് എട്ടേകാൽ ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ആം ഹോളിൻ്റെ ഈ പോർഷനിൽ നിന്നും ഒന്നര ഇഞ്ച് നമുക്ക് സീം അലവൻസായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതുപോലെ സ്ലീവ് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ സ്ലീവിങ് കട്ട് ചെയ്തെടുക്കാം. വളരെ സിമ്പിളാണ് നമ്മുടെ ഈ പ്ലീറ്റഡ് നൈറ്റി സ്റ്റിച്ച് ചെയ്യുന്നതിനായിട്ട്. എല്ലാവർക്കും സ്വന്തമായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇതുപോലെ നമ്മൾ സ്ലീവിങ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ പോർഷൻ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്ക് ഈ യോക്ക് വരുന്ന പോർഷൻ അങ്ങ് കട്ട് ചെയ്യാം. നമ്മുടെ യോക്ക് പോർഷൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനുമുണ്ട്. ഇതുപോലെ മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഈ പോർഷനിൽ നിന്ന് ഒരു ഹാഫ് ഇഞ്ച് ഇതുപോലെ ഇട്ടതിന് ശേഷം നമുക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ ഈ പോർഷൻ കട്ട് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഫോർട്ടി സൈസിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ നൈറ്റി കട്ട് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഈ ആം ഹോളിൻ്റെ പോർഷൻ ഇതുപോലെ ഈ സീം അലവൻസ് നമ്മൾ ഇതുപോലെ ചേർത്താണ് വച്ചിരിക്കുന്നത്. ഈ ആം ഹോളിൻ്റെ പോർഷൻ നമുക്ക് ടെൻ ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ടെൻ ഇഞ്ച് തന്നെയാണ് വന്നിരിക്കുന്നത്. ബാക്കി വൺ ആൻഡ് ഹാഫ് ഇഞ്ച് നമ്മൾ സീം അലവൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്യാം. ഫസ്റ്റ് നമുക്ക് ഫ്രണ്ട് പോർഷൻ്റെ നെക്ക് കട്ട് ചെയ്യാം. ഇതുപോലെ ഹാഫായിട്ട് ഫോൾഡ് ചെയ്തതിന് ശേഷം നെക്ക് വിട്ട് രണ്ടര ഇഞ്ചാണ് കൊടുക്കുന്നത്. നെക്ക് ലെങ്ത് അഞ്ചര ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു യു ഷേപ്പ് വരച്ച് കൊടുക്കാം. സാധാ നെക്ക് തന്നെയാണ് കൊടുക്കുന്നത്. ഇതുപോലെ യു ഷേപ്പ് വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഫ്രണ്ട് നെക്കിങ് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ബാക്ക് നെക്കാണ് കട്ട് ചെയ്യേണ്ടത്. ബാക്ക് നെക്കും അതുപോലെ തന്നെ ഹാഫായിട്ട് ഫോൾഡ് ചെയ്തതിന് ശേഷം നെക്ക് വിഡ്ത്ത് രണ്ടര ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. നെക്ക് ലെങ്ത് മൂന്നര ഇഞ്ചാണ് കൊടുക്കുന്നത്. ബാക്ക് പോർഷനിലേക്കൊക്കെ വളരെ കുറച്ച് ലെങ്ത് മതിയാകും. ഇതുപോലെ നെക്ക് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ബാക്ക് പോർഷൻ്റെ നെക്ക് നമുക്ക് കട്ട് ചെയ്യാം.
നമ്മുടെ പ്ലീറ്റഡ് നൈറ്റിയുടെ കട്ടിങ് ഇത്രയുമാണുള്ളത്. ഇതുപോലെയാണ് നമ്മുടെ ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും വരുന്നത്. നമുക്കിനി നമ്മുടെ നൈറ്റി സ്റ്റിച്ച് ചെയ്യാം. നൈറ്റിയുടെ ഫ്രണ്ട് പോർഷൻ്റെ യോക്ക് പോർഷനാണ്. ഇതുപോലെ ഒരു ക്ലോത്ത് എടുത്ത് നമ്മുടെ യോക്ക് പോർഷൻ്റെ നെക്ക് വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ക്ലോത്ത് അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. അതിനുശേഷം നമുക്ക് ഈ പോർഷനിലായിട്ട് കട്ട്സുകൾ ഇട്ട് കൊടുക്കാം. നമ്മുടെ ഈ ക്ലോത്തിൻ്റെ ഈ സൈഡ് പോർഷൻ നമുക്കൊന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നെക്കിൽ വെച്ച് സ്റ്റിച്ച് ചെയ്ത ക്ലോത്തിൽ നമുക്ക് ടോപ്പ് സ്റ്റിച്ച് കൊടുക്കാം. ഇനി നമ്മുടെ ഈ ക്ലോത്ത് റോങ് സൈഡിലേക്ക് തിരിച്ച് നെക്ക് ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മുടെ നൈറ്റിയുടെ ഫ്രണ്ട് പോർഷൻ്റെ നെക്ക് നല്ല പെർഫെക്റ്റായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ്റെ നെക്കും ഇതുപോലെ തന്നെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഷോൾഡർ ജോയിൻ ചെയ്തതിന് ശേഷമാണ് ക്രോസ് പീസ് ഇതുപോലെ ഫോൾഡ് ചെയ്ത് നെക്ക് ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇനി നമുക്ക് പ്ലീറ്റ് വരുന്ന പോർഷൻ സ്റ്റിച്ച് ചെയ്യാം. ഈ പോർഷനിൽ നിന്ന് നമുക്ക് പ്ലീറ്റ്സ് എടുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഫ്രണ്ട് പോർഷനിൽ ഇതുപോലെയാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. നമുക്ക് മിഡിൽ പോർഷനിലായിട്ട് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. മിഡിൽ പോർഷനിൽ വെച്ചിട്ട് നമ്മൾ ഓപ്പണിങ് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ യോക്ക് പോർഷനും നമ്മുടെ പ്ലീറ്റ്സ് എടുത്ത പോർഷനും ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ രണ്ട് പോർഷനും നമ്മൾ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ നൈറ്റിയുടെ ഫ്രണ്ട് പോർഷൻ നമുക്കിതുപോലെ ഒന്ന് ഹാഫായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതുപോലെയുള്ള സിപ്പാണ് ഫ്രണ്ട് പോർഷനിലായിട്ട് വച്ച് കൊടുക്കുന്നത്. സിപ്പിൻ്റെ അളവൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇത്രയും പോർഷനിലായിട്ടാണ് വരുന്നത്. ഇനി നമുക്ക് അത്രയും പോർഷൻ വരെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ആ പോർഷൻ വരെ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ സിപ്പെടുത്ത് നമ്മുടെ ഈ പോർഷൻ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം സിപ്പ് ഇതുപോലെ വച്ച് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
സിപ്പ് ഇതുപോലെ വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഒരു സ്ട്രിപ്പ് എടുത്ത് നമ്മുടെ ഈ സ്ട്രിപ്പിൻ്റെ ടോപ്പ് പോർഷൻ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് ഹാഫായിട്ട് ഒന്ന് ഫോൾഡ് ചെയ്തതിന് ശേഷം ഈ പോർഷനിൽ വച്ചിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഈ സ്ട്രിപ്പ് ഇതുപോലെ വെച്ച് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇനി ഇങ്ങോട്ടേക്ക് തിരിച്ച് ആ സ്ട്രിപ്പിലൂടെ നമുക്കൊരു ടോപ്പ് സ്റ്റിച്ച് കൊടുക്കാം. എൻഡ് പോർഷൻ വരുമ്പോഴേക്കും നമുക്ക് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ വളരെ ഈസി ആയിട്ട് തന്നെ നമ്മൾ ഫ്രണ്ട് പോർഷനിൽ സിപ്പ് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് പോർഷനും ഇതുപോലെ തന്നെ യോക്ക് പോർഷനും പ്ലീറ്റ്സ് വരുന്ന പോർഷനും ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ബാക്ക് പോർഷൻ്റെയും യോക്ക് പോർഷനും സ്കേർട്ട് പോർഷനും ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്യാം. അതിനായിട്ട് നല്ല പോർഷനും നല്ല പോർഷനും ഒരുപോലെ വെച്ച് ഷോൾഡർ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഷോൾഡറൊക്കെ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവാണ് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്യേണ്ടത്. സ്ലീവിൻ്റെ അരിക്കുവശം ഇതുപോലെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ബോഡി പോർഷൻ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്ത് നമ്മുടെ നൈറ്റി ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമ്മുടെ പ്ലീറ്റഡ് നൈറ്റി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. പ്ലീറ്റ്സ് ഇതുപോലെയാണ് വരുന്നത്, യോക്ക് പോർഷൻ ഇതുപോലെയാണ് വരുന്നത്. സിപ്പും നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുത്തിരുന്നു. എല്ലാവരും കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു നൈറ്റി മോഡലാണ്. ആദ്യമായിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നതെങ്കിൽ രണ്ട് നൈറ്റി നമ്മുടെ അളവിൽ തന്നെ സ്റ്റിച്ച് ചെയ്ത് നോക്കണം. ഈ മെത്തേഡിൽ തന്നെ സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും അത് പെർഫെക്റ്റായിട്ട് തന്നെ വരും. അതിനുശേഷം നമുക്ക് പുറത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് വരുമാനം ഉണ്ടാക്കാവുന്നതാണ്. ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു മോഡലാണ്. നമ്മുടേതായിട്ടുള്ള രീതിയിൽ ഒരു വരുമാനം ഉണ്ടാക്കണമെന്ന് ആഗ്രഹമുള്ളവർക്കാണെങ്കിൽ തീർച്ചയായും പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോയാണ് ഇത്. നന്നായി കണ്ടതിന് ശേഷം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻസുകൾ അറിയിക്കണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല നല്ല മോഡൽസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.